ഓരോ വോട്ടിനും മൂല്യമുണ്ട്: സുപ്രീം കോടതി. തിരഞ്ഞെടുപ്പ് ഫലത്തിന് എത്രത്തോളം നിർണായകമായിരുന്നു എന്നതിനപ്പുറം ഓരോ വോട്ടിനും അതിന്റേതായ മൂല്യമുണ്ടെന്ന് സുപ്രീം കോടതി. ഓരോ വോട്ടിന്റെയും പവിത്രത സംരക്ഷിക്കപ്പെടണമെന്നും ജസ്റ്റിസുമാരായ സഞ്ജയ് കരോൾ, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ഉത്തർപ്രദേശിലെ ഗ്രാമപ്രധാൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും വോട്ടെണ്ണണമെന്ന ആവശ്യം അലഹബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. അലഹബാദ് ഹൈക്കോടതി നടപടി റദ്ദാക്കി വീണ്ടും വോട്ടെണ്ണൽ അനുമതി നൽകി. തിരഞ്ഞെടുപ്പ് രേഖകളിൽ ചിലത് കാണാനില്ലാത്തതും വോട്ടെണ്ണലിലെ പാകപ്പിഴവുകൾ ഉൾപ്പെടെ പരിഗണിച്ചാണ് നടപടി. നാല് സ്ഥാനാർത്ഥികളിൽ മൂന്ന് പേർ വീണ്ടും വോട്ടെണ്ണൽ ആവശ്യപ്പെട്ടതും കണക്കിലെടുത്തു.